എല്ലാവർക്കും ഇൻറ്റൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ ദിവസം പി എസ് സി നടത്തിയ ഡിഗ്രി ലെവൽ പ്രാഥമിക പരീക്ഷയുടെ സ്റ്റേജ് വൺ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ അനാലിസിസും അതിൽ എത്ര മാർക്ക് വേണം നിങ്ങൾക്ക് മെയിൻസ് പരീക്ഷ എഴുതാൻ എന്നുള്ളതിൻ്റെ ഒരു ഏകദേശ ധാരണയാണ് ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ഒരു മാർക്ക് റേഞ്ച്, കൃത്യമായ ഒരു മാർക്ക് റേഞ്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. ഏഹ് എനിക്കതിനകത്തൊരു വാർണിംഗ് ആയിട്ട് നിങ്ങളോട് പറയാനുള്ള കാര്യം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഞാൻ പറയുന്നതിനേക്കാളും കൂടുതൽ മാർക്ക് കട്ട് ഓഫ് ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ എൻ്റെ അടുത്ത് പറയരുത്, സാറ് പറഞ്ഞതുകൊണ്ട് ഞാൻ പഠിച്ച് എൻ്റെ സമയം അത്രയും പോയി എന്നുള്ള കാര്യം നിങ്ങൾ പറയരുത്. അതേപോലെ തന്നെ കട്ട് ഓഫ് കുറഞ്ഞ് വന്നു കഴിഞ്ഞാൽ അതും കൂടി നിങ്ങൾ മനസ്സിൽ ഓർക്കണം, സാറ് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പഠിക്കാതിരുന്നത് എന്ന് ഉള്ളൊരു റീസൺ ഇവിടെ പറയരുത്. അപ്പോൾ ഈ ഒരു രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ നിങ്ങൾ വീഡിയോ തുടർന്ന് കാണാം. നമുക്ക് വീഡിയോയുടെ അനാലിസിസിലേക്ക് കടക്കാം. Hi, this is Vishnu, welcome to Intens Academy. നമുക്ക് ആദ്യം തന്നെ ഈ പരീക്ഷ പുറമേ നിന്ന് എഴുതുന്ന ഒരാളുടെ കാഴ്ചപ്പാടിൽ നോക്കാം. പുറമേ നിന്ന് ഒരാൾ ഈ ക്വസ്റ്റ്യൻ പേപ്പർ കാണുവാണെങ്കിൽ ഇയാൾക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പർ അത്ര വലിയ പാടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പറായിട്ട് തോന്നില്ല. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും ഫസ്റ്റ് അയാൾ മറിച്ച് നോക്കുമ്പോൾ കാണുന്ന ഇംഗ്ലീഷും മാത്സും മലയാളവും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അയാൾക്ക് സ്കോർ ചെയ്യാൻ തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് അതിനകത്ത് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അയാളൊരു നിഗമനത്തിലെത്തും, ഈ പരീക്ഷ വലിയ പാടില്ല, എളുപ്പമായിട്ട് നമുക്കൊരു അറുപത് മാർക്കിന് എഴുപത് മാർക്കൊക്കെ വാങ്ങിക്കാമായിരുന്നു എന്നുള്ള നിഗമനത്തിൽ അയാൾ എത്തും. പക്ഷേ ആ ഒരു പരീക്ഷ അയാൾ എക്സാം ഹാളിലിരുന്ന് എഴുതിയ ഒരു കാരണവശാലും അയാൾക്ക് ഈ റേഞ്ചിൽ മാർക്ക് കിട്ടാനായിട്ട് പോകുന്നില്ല. കിട്ടുമായിരിക്കാം, പക്ഷേ കിട്ടുന്നത് വളരെ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്തിട്ടുള്ള കുട്ടികൾക്കാണ് ആ ഒരു റേഞ്ചിൽ എഴുപത് അറുപത്തഞ്ചൊക്കെ റേഞ്ചിലേക്ക് മാർക്കിലേക്ക് പോകുന്നത്. ബാക്കി ഒരാൾക്കും ആ റേഞ്ചിലേക്ക് മാർക്കിലേക്ക് ഈ പരീക്ഷയിൽ പോകാനായിട്ടുള്ള സാധ്യത വളരെ കുറവാണ്. ഈ പരീക്ഷ എക്സാം ഹാളിൽ ഇരുന്ന് എഴുതിയവരുടെ വ്യൂ പോയിന്റിൽ നോക്കാം. ദൈവമേ, പരീക്ഷ നല്ല എളുപ്പമായിരിക്കണേ എന്നൊക്കെ പ്രാർത്ഥിച്ച് പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടി അതൊന്ന് തുറന്നു നോക്കി എഴുതി കഴിയുമ്പോൾ ഏറ്റവും മുമ്പ് നമ്മുടെ മുമ്പിലേക്ക് വരുന്ന ക്വസ്റ്റ്യൻസ് ജി കെ പാർട്ടിലെ ക്വസ്റ്റ്യൻസ് ആണ്. ഈ ജി കെ പാർട്ടിൽ ഹിസ്റ്ററിയും ജിയോഗ്രഫിയുള്ള ക്വസ്റ്റ്യൻസ് നല്ല ലെങ്ത് ഉള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ഈ ലെങ്ത് ഉള്ള ക്വസ്റ്റ്യൻസ് വായിച്ചിരുന്ന് കൃത്യമായിട്ട് അതിൻ്റെ ഒരു ടൈം കീപ്പ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റിയിട്ടില്ല കുറേ പേർക്ക്. ആ ടൈം കീപ്പ് ചെയ്യാനായിട്ട് പറ്റാതിരുന്നതുകൊണ്ട് തന്നെ ജി കെയുടെ പാർട്ട് മാത്രം നമ്മൾ ഉത്തരം എഴുതി വരുമ്പോൾ ഏകദേശം അരമണിക്കൂറിൽ കൂടുതൽ നമുക്ക് സമയം എടുത്തിട്ടുണ്ട്. ആ അരമണിക്കൂർ ജി കെക്ക് മാത്രം കൊടുത്തു കഴിയുമ്പോൾ ബാക്കി ഇംഗ്ലീഷും മലയാളത്തിനും എഴുതാനായിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് സമയം കൂടി കൊടുത്തു കഴിയുമ്പോൾ കണക്ക് ചെയ്യാനുള്ള സമയം നമുക്ക് വളരെ ലിമിറ്റഡ് ആണ് കിട്ടിയിട്ടുണ്ടാവുക. ആ കണക്ക് വളരെ എളുപ്പമായിരുന്നു എന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ അതിനകത്ത് ഇരുപതിൽ ഇരുപത് അറ്റംപ്റ്റ് ചെയ്തിട്ടുള്ള കുട്ടികൾ വളരെ വിരളമാണ്. ഒരു പതിനാല് പതിനഞ്ചൊക്കെ മാർക്കിൻ്റെ അടുത്തൊക്കെ മാത്സ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ല രീതിയിൽ തന്നെ മാർക്ക് ഉണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മൾ ഒരിക്കലും വിചാരിക്കുന്ന പോലെ പുറമെ നിന്ന് കാണുന്ന തരത്തിൽ ഉള്ളൊരു പരീക്ഷയായിരുന്നില്ല ഈ ഡിഗ്രി ലെവൽ പ്രിലിംസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും പറയുന്ന, പുറമെ നിന്ന് പരീക്ഷ എഴുതാത്തവർ പറയുന്ന ഒരു രീതിയിലുള്ള മാർക്ക് റേഞ്ച് ഈ ഒരു പരീക്ഷയ്ക്ക് കിട്ടുക എന്ന് പറയുന്നത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. ഇനി മാർക്ക് കുറഞ്ഞ് പോയിട്ടുള്ള കുട്ടികൾക്ക് എന്തുകൊണ്ടാണ് മാർക്ക് കുറഞ്ഞിട്ടുള്ളത് എന്നുള്ള ഒരു റീസൺ ഞാൻ പറഞ്ഞുതരാം. അവർക്ക് ഒന്ന്, എക്സാം ഹാൾ മാനേജ് ചെയ്യാനായിട്ട് അവർക്ക് നല്ല രീതിയിൽ പറ്റിയിട്ടില്ല. ഈ രീതിയിൽ ജി കെക്ക് കൊടുക്കേണ്ട സമയവും ഇംഗ്ലീഷിന് കൊടുക്കേണ്ട സമയവും മാത്സിന് കൊടുക്കേണ്ട സമയവും ഒക്കെ അവർ കാൽക്കുലേറ്റ് ചെയ്യുന്നതിൽ അവർക്ക് പിശക് പറ്റിയിട്ടുണ്ട്. എക്സാം ഹാളിൽ ക്ലോക്ക് ഇല്ല എന്നുള്ളൊരു റീസൺ ആണെന്നുണ്ടെങ്കിൽ അത് തന്നെ ഏറ്റവും വലിയൊരു റീസണാണ് അവർക്ക് കൃത്യമായിട്ട് ടൈം മാനേജ് ചെയ്യാനായിട്ട് എന്തുകൊണ്ട് പറ്റിയില്ല എന്നുള്ളതിൻ്റെ.
അപ്പോൾ അതിൽ നമുക്ക് വേറെ വഴികളൊന്നുമില്ല. എക്സാം ഹാളിൽ കൊണ്ടുപോയി ഒരു ക്ലോക്ക് നമ്മളേതായിട്ടുള്ള രീതിയിൽ കൊണ്ടുപോയി വെക്കുക എന്നുള്ളത് മാത്രമേ നമുക്കതിനകത്ത് ചെയ്യാനായിട്ട് പറ്റുള്ളൂ, അല്ലാതെ ഒരു നിവൃത്തി അതിനകത്തില്ല. അപ്പോൾ ഈ പറഞ്ഞ ടൈം മാനേജ്മെൻറ്റ് എന്നുള്ള ഇഷ്യൂ ഭയങ്കര ഒരു വലിയ പ്രശ്നം തന്നെയായിരുന്നു എല്ലാവർക്കും. കൃത്യമായിട്ട് കണക്ക് ചെയ്യാനായിട്ട് സമയം കിട്ടിയില്ല. അപ്പോൾ അങ്ങനെ ഉള്ള കുട്ടികളൊക്കെ ഒരുപാട് പേര് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരിക്കും, കുറച്ചും കൂടി സമയം എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ. എന്ത് ചെയ്യാനാ, ഒരു നിവൃത്തിയില്ല. ഇനി അടുത്തൊരു റീസൺ എന്ന് പറയുന്നത് മലയാളത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കിയിട്ടുള്ള കുറേ ബുദ്ധിമുട്ടുകളാണ്. ഞാൻ എപ്പോഴും എൻ്റെ കുട്ടികളോട് ഞാൻ പറയും, നിങ്ങൾ ഡിഗ്രി ലെവൽ എക്സാംസിന് നിങ്ങൾ തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ അത് ഇംഗ്ലീഷിൽ തന്നെ പഠിച്ച് നിങ്ങൾ തയ്യാറെടുക്കുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ. ഞാൻ അതുകൊണ്ട് തന്നെ എൻ്റെ കുട്ടികൾക്ക് പഠിക്കാനുള്ള എസ് സി ആർ ടിയും ഇതൊക്കെ ഞാൻ കൊടുക്കുന്നത് ഇംഗ്ലീഷും കൂടി അവർക്ക് പഠിക്കാനായിട്ട് കൊടുക്കാറുണ്ട്. പക്ഷേ അത് ഭൂരിഭാഗം പേർക്കും അത് പറ്റില്ല, അല്ലെങ്കിൽ അവർക്കത് ആ ഒരു ലെവലിൽ പഠിക്കാനായിട്ട് അവർക്ക് പറ്റില്ല എന്നതാണ് വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം. മലയാളത്തിൽ മാത്രമേ ഞാൻ പഠിക്കൂ എന്നുള്ള ഒരു ദുർവാശി പലരിലും കാണുന്നുണ്ട്. എന്തുകൊണ്ട് ഞാൻ അങ്ങനെ പറയുന്നു എന്നുള്ളതിൻ്റെ ഒരു വളരെ നല്ലൊരു എക്സാമ്പിളായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിനെ കാണാം. കാര്യം ഇംഗ്ലീഷിലുള്ള ട്രാൻസ്ലേഷനാണ് അതിൻ്റെ കറക്റ്റ്. മലയാളത്തിലേക്ക് അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് വന്നു കഴിയുമ്പോൾ പല ക്വസ്റ്റ്യൻസും എന്താ കാണിച്ചു വെച്ചിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ ആ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തൊന്ന് അനലൈസ് ചെയ്താൽ മതി. അതേപോലെ തന്നെ നിങ്ങൾ തോറ്റു പോയിട്ടുള്ള അടുത്ത റീസണാണ് ഈ കണക്ക് ചെയ്ത് പഠിക്കാതെ സ്വന്തമായിട്ട് കണക്കിന് എത്ര സ്പീഡുണ്ട് എന്നുള്ള കാര്യങ്ങളൊന്നും മനസ്സിലാകാതെ എക്സാമിന് പോയി എന്നുള്ളത്. ഞാൻ ഇപ്പോൾ എൻ്റെ കുട്ടികളുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ പരീക്ഷകൾ എഴുതിക്കാനായിട്ട് ഞാൻ അവർക്ക് മോഡൽ എക്സാമും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ഒരു ദിവസം ഞാനൊരു ചെക്കിങ് നടത്തിയപ്പോൾ അതിനകത്ത് മോഡൽ എക്സാം എഴുതിയവരിൽ മാത്സ് കൃത്യമായിട്ട് ചെയ്തിട്ട് എത്ര പേരുണ്ട് എന്ന് നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയ നമ്പർ ആകെ ആറ് എന്നുള്ളതാണ്. പത്തിരുന്നൂറ് പിള്ളേരുള്ളതിൽ ആകെ ആറ് പേരാണ് കൃത്യമായിട്ട് ഒരു മോഡൽ എക്സാം കൊടുത്തു കഴിഞ്ഞാൽ കണക്ക് കൃത്യമായിട്ട് ചെയ്യുന്നത്. ബാക്കി എല്ലാവരും ജി കെ പാർട്ട് മാത്രം ഉത്തരം എഴുതിയിട്ട് കണക്ക് അങ്ങോട്ട് ഇരുപതെണ്ണം സ്കിപ്പ് ചെയ്യുക എന്നുള്ള കാര്യം. ആ സ്കിപ്പ് ചെയ്യുന്ന കുട്ടികൾക്ക് എങ്ങനെ മനസ്സിലാകും അവരുടെ കണക്കിന് എത്ര സ്പീഡുണ്ട്, എത്ര സമയം കൊണ്ട് കണക്ക് കംപ്ലീറ്റ് ആകുന്നു, എക്സാം കൃത്യമായിട്ട് എത്ര സമയം എടുക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് എങ്ങനെ മനസ്സിലാകും? അപ്പോൾ ഈ ഒരു കാര്യം കൃത്യമായിട്ട് അവർ അവരുടെ മനസ്സിൽ വെക്കാതെ പ്രിപ്പറേഷൻ കൊണ്ടുപോയത് തന്നെ അവരുടെ ഒരു വലിയ മണ്ടത്തരമാണ്. പിന്നെ ഈ ഇംഗ്ലീഷിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ കണക്കിലെ ക്വസ്റ്റ്യൻസ് പോലും ഇംഗ്ലീഷിൽ വന്നു കഴിഞ്ഞാൽ അത് അറ്റംപ്റ്റ് ചെയ്യാതെ നേരെ മലയാളം കിട്ടിയാൽ മാത്രമേ ഞാൻ ചെയ്യൂ എന്നൊരു ദുർവാശി അവർക്കുണ്ട്. നമ്മൾ എപ്പോഴും പ്രിപ്പയർ ചെയ്യേണ്ടത് എക്സാം എന്ത് ഡിമാൻഡ് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ആസ്പദമാക്കിയിട്ട് അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ എക്സാമിന് പ്രിപ്പയർ ചെയ്യാനായിട്ട്. ഒരിക്കലും നമ്മുടെ കൺവീനിയൻസിന് വേണ്ടിയിട്ട് നമ്മൾ എക്സാം പ്രിപ്പറേഷൻ ചെയ്യരുത്. പല കോച്ചിങ് സെൻറ്ററുകളും ടീച്ചേഴ്സായും കൂടി പിള്ളേർക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ള കാരണത്താൽ അവരുടെ ലെവൽ കുറച്ച് പിള്ളേരിലേക്ക് ഇറങ്ങുന്ന ഒരു കാഴ്ച പതിവായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ അതൊരിക്കലും നിങ്ങളുടെ എക്സാം പ്രിപ്പറേഷനെ ഹെൽപ്പ് ചെയ്യില്ല എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇനി അങ്ങനെ സ്ട്രിക്റ്റായിട്ട് ഞാൻ ഈ ലെവലിലേ പഠിപ്പിക്കൂ എന്ന് പറഞ്ഞിരിക്കുന്ന അധ്യാപകർക്കാണെങ്കിൽ കുട്ടികളുമില്ല. എന്തൊരു ദുരവസ്ഥയാണ് എന്നുള്ളതാണ് സങ്കടകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ അത് വെച്ചിട്ട് ഇനിയെങ്കിലും നിങ്ങൾ നിങ്ങൾ എക്സാം ഡിമാൻഡ് ചെയ്യുന്ന ടഫ്നെസ്സിനനുസരിച്ചിട്ട് നിങ്ങളുടെ പ്രിപ്പറേഷൻ കൊണ്ടുപോകാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഒരിക്കലും ഒരു ടെൻത്ത് ലെവലിൻ്റെ പ്രിപ്പറേഷൻ കൊണ്ട് നമുക്കൊരു ഡിഗ്രി ലെവൽ എക്സാം ക്രാക്ക് ചെയ്യുക ബുദ്ധിമുട്ട് തന്നെയാണ്. ഇനി അടുത്തൊരു കാര്യമാണ്, നമുക്ക് പ്രിലിംസ് എക്സാമിനേഷൻ ക്ലിയർ ചെയ്യാനായിട്ട് നമ്മുടെ കയ്യിൽ ഏറ്റവും ആവശ്യമായിട്ട് വേണ്ട കാര്യമാണ് മാത്സ്, ഇംഗ്ലീഷ്, മലയാളത്തിലെ മാർക്ക്. ഈ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ മലയാളം നമുക്കൊരു ആറ് മാർക്കൊക്കെയാണ് എല്ലാവർക്കും കിട്ടുന്ന തരത്തിലുണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ളത് പാട് തന്നെ എന്നുള്ള ഡിഫിക്കൽറ്റി എന്നുള്ള കാറ്റഗറി തന്നെ നമുക്ക് പെടുത്താം. കാരണം പെട്ടെന്ന് നമ്മൾ കേട്ട് പരിചയമുള്ള വാക്കുകളൊന്നുമല്ല അതിനകത്ത് വന്നിരുന്നത്. ഇനി അടുത്തതാണ് ഇംഗ്ലീഷ്. ഇംഗ്ലീഷ് പാടാണെന്ന് വിചാരിക്കുന്ന കുട്ടികളോട് ആദ്യമേ തന്നെ സോറി പറയട്ടെ, എൻ്റെ അഭിപ്രായത്തിൽ ഇംഗ്ലീഷ് ഒട്ടും തന്നെ പാടുള്ള ഒരു ഭാഗമായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് എത്രത്തോളം മാർക്ക് കൂടുതൽ കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ പ്രിലിംസ് ക്ലിയർ ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതിൻ്റെ കാര്യം വളരെ നന്നായിട്ട് തീരുമാനിക്കും. മാത്സിൻ്റെ കാര്യം, മാത്സ് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, പക്ഷെ മാത്സ് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ്. കാരണം അവസാനത്തേക്ക് വെക്കും, അവസാനത്തേക്ക് വെച്ച് കഴിയുമ്പോൾ ബാക്കി G K, English, maths, Malayalam ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് മാത്സ് ചെയ്യാനുള്ള സമയം കിട്ടിയിട്ടുണ്ടാവില്ല. അത് സ്വാഭാവികമാണ്. ഏറ്റവും ഫസ്റ്റ് ഇരുന്ന് മാത്സ് ചെയ്യുന്നവൻ പി എസ് സി പ്രിപ്പയർ ചെയ്യേണ്ട രീതിയിലല്ല ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യം. അപ്പോൾ അവൻ്റെ കാര്യത്തിൽ നിങ്ങൾ പേടിക്കേണ്ട. ഏറ്റവും ഫസ്റ്റ് പോയി മാത്സ് ഇരുന്ന് എഴുതിയവന് പല പരീക്ഷകളിലും ജി കെ ചെയ്യാനുള്ള സമയം ഇതൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ അവന് കിട്ടേണ്ട ഏറ്റവും എളുപ്പമുള്ള ജി കെ ചിലപ്പോൾ പോയിട്ടുണ്ടാവും. ഇനി രണ്ട് കാറ്റഗറിയിലല്ല, സെലക്റ്റീവായിട്ട് ക്വസ്റ്റ്യൻസ് ചെയ്യുന്ന ഒരാൾ ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും വരാനായിട്ട് സാധ്യതയില്ല. അവൻ മാർക്ക് അത്യാവശ്യം നല്ല രീതിയിൽ പഠിച്ച് വാങ്ങിച്ചിട്ടുണ്ടാവും. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. ഈ പരീക്ഷ പഠിച്ചവരെക്കായും പഠിക്കാത്തവർക്ക് ചിലപ്പോൾ എളുപ്പമായിട്ട് തോന്നും, അവർക്ക് ചിലപ്പോൾ അമ്പതിന് മുകളിൽ മാർക്കും ഉണ്ടാവും. അതിൻ്റെ റീസൺ ഇതാണ്, ആ എക്സാം ഹാൾ മാനേജ് ചെയ്ത് കൃത്യമായിട്ടൊരു ലോജിക്കൊക്കെ ഉപയോഗിച്ച് എഴുതിയിട്ടുണ്ടെങ്കിൽ അയാൾക്കും ഈ പറഞ്ഞ പോലെ അമ്പത് മാർക്കിന് മുകളിൽ വന്നിട്ടുണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ പറഞ്ഞ പരീക്ഷയുടെ മാർക്ക് റേഞ്ചുകൾ ഒന്ന് വിശകലനം ചെയ്യാം. എത്ര മാർക്കാണ് ഈ പരീക്ഷയ്ക്ക് നമുക്ക് ക്ലിയർ ആകാൻ വേണ്ടത് എന്നാണ് ഞാൻ അടുത്തതായിട്ട് പറയാൻ പോകുന്നത്. ഈ ഒരു പരീക്ഷയ്ക്ക് നമുക്കൊരു ടോപ്പ് റാങ്കായിട്ട് വരാൻ സാധ്യതയുള്ളൊരു മാർക്ക് റേഞ്ച് എന്ന് പറയുന്നത് ഒരു അറുപത്തഞ്ച് മാർക്കാണ്. നിങ്ങൾ അറുപത്തഞ്ച് മാർക്ക് മാർക്ക് കുറവുള്ള കുട്ടികൾ അറുപത്തഞ്ച് മാർക്ക് എന്ന് ഞാൻ പറയുമ്പോൾ, അറുപത്തഞ്ച് എഴുപതൊക്കെ മാർക്ക് എന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾ ഞെട്ടേണ്ട ആവശ്യമില്ല. അത് ഞാൻ എൻ്റെ നേരിട്ട് ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികൾക്ക് മാർക്ക് ഉള്ളതുകൊണ്ടാണ് ഞാനിത് ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് പറയുന്നത്. അപ്പോൾ അറുപത്തഞ്ച് മാർക്ക് ആണ് ഏറ്റവും നന്നായിട്ട് പഠിക്കുന്ന ഒരാൾക്ക്, അല്ലെങ്കിൽ ഏറ്റവും നന്നായിട്ട് എക്സാം പഠിക്കുന്നതെന്ന് ഞാൻ പറയുന്നില്ല, ഏറ്റവും നന്നായിട്ട് എക്സാം അറ്റൻഡ് ചെയ്തിട്ടുള്ള ഒരാൾക്ക് കിട്ടിയിട്ടുള്ള മാർക്ക് റേഞ്ച് എന്ന് പറയുന്നത് ഒരു അറുപത്തഞ്ചിന് എഴുപതിൻ്റെ ഒക്കെ ഇടയിലുള്ള ഒരു മാർക്കായിരിക്കാം. ഓക്കെ, ഇനി ഇതിൻ്റെ കട്ട് ഓഫ് എത്ര വരും, അല്ലെങ്കിൽ എത്ര പേര് എത്ര മാർക്കിന് മുകളിലുള്ളവർ ഈ മെയിൻസ് എക്സാമിനേഷൻ തയ്യാറെടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ അമ്പത് മാർക്കിന് മുകളിലാണ് നിങ്ങളുടെ മാർക്കെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് പോയിരുന്ന് മെയിൻസ് എക്സാമിനേഷന് വേണ്ടിയിട്ട് പഠിക്കുക. പേപ്പർ വണ്ണും പേപ്പർ ടു ഉണ്ട്, പേപ്പർ രണ്ട് പേപ്പറിനും കൂടി കൂടിയായിട്ട് നിങ്ങൾ പഠിക്കുക. ഇനി അടുത്തൊരു ഇതിൻ്റെ കട്ട് ഓഫ് എത്ര വരും എന്നുള്ള ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ ഒരു നാൽപ്പത്തഞ്ചിന് അമ്പതിൻ്റെ ഇടയിലുള്ള ഒരു മാർക്ക്, അഞ്ച് മാർക്ക് റേഞ്ച് ഇട്ട് ഞാൻ പറയുകയാണ്, ഒരു നാൽപ്പത്തഞ്ചിന് അമ്പതിൻ്റെ ഇടയിലുള്ള ഒരു റേഞ്ച് മാർക്കിൽ ഉള്ളിലുള്ളവർ നിങ്ങൾ പേപ്പർ വണ്ണും പേപ്പർ ടൂവും പഠിച്ച് തുടങ്ങാം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇനി അതിൻ്റെ ഇടയിൽ അതിൻ്റെ താഴെ ഒരു മാർക്ക് റേഞ്ച് ഉണ്ട്. നാൽപ്പത് മാർക്കിന് മുകളിലാണ് നിങ്ങൾക്ക് മാർക്കെങ്കിൽ നിങ്ങൾ പേപ്പർ വൺ നല്ല രീതിയിൽ തന്നെ ഇപ്പോഴേ തീർത്ത് വെക്കാനായിട്ട് നോക്കുക. കാര്യം ഈ നാൽപ്പതും നാൽപ്പത്തഞ്ചും അതിൻ്റെ ഇടയിൽ മാർക്ക് വരുന്നവർക്ക് അവരുടെ ഇപ്പോഴത്തെ പരീക്ഷ മാത്രം വെച്ചിട്ട് ഇവർ ഈ എക്സാം പാസ്സാകുമോ എന്നുള്ള കാര്യം പറയാൻ പറ്റില്ല. അടുത്തൊരു സ്റ്റേജ് കൂടി ഉണ്ട്. ആ ഒരു സ്റ്റേജിൽ പരീക്ഷ കൂടി എളുപ്പമായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നോർമലൈസേഷൻ്റെ എഫക്റ്റ് കൂടി വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ നാൽപ്പതോ ചിലപ്പോൾ അതിൽ താഴെയുള്ളവരോ കയറി പോകാനുള്ള സാധ്യത കൂടി ഈ ഒരു പരീക്ഷയിലുണ്ട്. ശരിക്കും നമുക്കൊരു ആവറേജ് നമുക്ക് ഈ ഒരു പരീക്ഷ കിട്ടേണ്ടിയിരുന്ന മാർക്ക് ഒരു നാൽപ്പത്തഞ്ചിന് മുകളിൽ കിട്ടേണ്ടിയിരുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയായിരുന്നു ഇത്. പക്ഷെ പലർക്കും കിട്ടിയിട്ടില്ല. അത് അവർ മൈനസ് അടിച്ചും ബാക്കി വെപ്രാളം കാണിച്ചും ടൈം മാനേജ്മെൻറ്റ് ഒന്നും കൃത്യമായിട്ട് ചെയ്യാത്തതുകൊണ്ട് മാർക്ക് കുറഞ്ഞു വന്നിരിക്കുന്നതാണ്. പക്ഷേ ഒരു ഭൂരിഭാഗം പേർക്കും ഒരു ആവറേജ് സ്റ്റുഡൻസിന് നാൽപ്പത്തഞ്ചിൻ്റെ ഒക്കെ അടുത്ത് മാർക്ക് ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അതിലും കുറവാണെന്നുണ്ടെങ്കിൽ നോർമലൈസേഷനെ എഫക്റ്റിനെ ആശ്രയിച്ചിട്ടിരിക്കും നിങ്ങളുടെ ചാൻസ് എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക. സോ ഒരു നാൽപ്പതിന് മുകളിൽ മാർക്ക് നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സമയം കളയാതെ തന്നെ പേപ്പർ വണ്ണിന് നല്ല രീതിയിൽ പഠിക്കുക. നാൽപ്പത്തഞ്ച് മുകളിലുള്ളവർ പേപ്പർ ടൂവും നോക്കി തുടങ്ങുക. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ പേപ്പർ വൺ നോക്കുന്നു എന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് ഇത് ഒരിക്കലും ഒരു നഷ്ടമുള്ള കാര്യമല്ല. നിങ്ങൾക്ക് ഇനി അടുത്ത വരുന്ന പരീക്ഷകൾക്കും നിങ്ങൾക്ക് ഈ ഒരു പേപ്പർ വൺ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ്. അത് നമുക്ക് അറിയാം, നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ആ പരീക്ഷയ്ക്ക് നമുക്ക് ഉപകരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് എൻ്റെ അനാലിസിസ്. നാൽപ്പത്തഞ്ചിന് മുകളിലുള്ളവർ എന്തായാലും പഠിക്കുക. നാൽപ്പതിന് മുകളിലുള്ളവർ അടുത്ത പരീക്ഷ എൻ്റെ നോർമലൈസേഷൻ എഫക്റ്റും കൂടി ആശ്രയിച്ചിരിക്കും എന്നുള്ള കാര്യം മനസ്സിലാക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഇനിയും കാണാം. Bye bye.